മലയാള ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ മാറ്റങ്ങൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ അനാമികയുമായി അനി അടുക്കുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയും വീട്ടിലെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന നമ്മുടെ നന്ദു പുതിയൊരു തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് അനിയെ അവോയ്ഡ് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ മാറ്റം അനി ശ്രദ്ധിക്കാൻ ഇടയാവുകയും ഇതേ തുടർന്ന് അനാമികയുമായുള്ള തൻ്റെ അടുപ്പമാണോ പ്രശ്നത്തിന് കാരണമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒഴിഞ്ഞു മാറിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനായുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്ന നന്ദു ഇതേ തുടർന്ന് ഒടുവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അനിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അനി എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് എന്താണ് തീരുമാനിക്കേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന അനി ഒടുവിൽ നന്ദുവിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.